ഇവിടെ എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് എവിടെയും കാണാൻ കിട്ടാത്ത കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടോതാ, ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇതിന് പേരെന്താ മാന്തണത് എന്താന്ന് വിചാരിച്ചാൽ ഞങ്ങളിപ്പോൾ പറഞ്ഞ ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ ഇതിനെക്കുറിച്ച്.
ഇതാക്കണ്.
ആ ഇത് ഉണങ്ങിയത്, ആ ഇതിൻ്റെ ചോട്ടിൽ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ടല്ലേ കുട്ടിയെടുത്തേ. ഇതല്ലേ രണ്ടെണ്ണം അവിടെ നിൽക്കണു.
ആ, അത് മതി.
അമ്മ നമ്മളെവിടെ എത്തിയേ?
പള്ളിപ്പുറത്തെത്തി.
പള്ളിപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മളെ വ്യൂവേഴ്സിന് മനസ്സിലാവില്ല, പറഞ്ഞെടുക്കി.
ആ ഓ എന്റെ വീടാണിത്. ആ
ആ അമ്മേൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ഈ ഒരു വീടും പരിസരങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ.
ആ
അപ്പോൾ ഈ ഒരു വീടും പരിസരങ്ങളും ഇവിടെ എന്തൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അമ്മ പറഞ്ഞ്, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവാറുണ്ട് ഞങ്ങൾ വരുമ്പോഴൊക്കെ.
ആക്കണ്ടാവും.
അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്ത് ഞങ്ങളെ കൂടെ കൂടണം കേട്ടോ. അപ്പോൾ അതാണ്. ആ പറഞ്ഞോളൂ, നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
ഇങ്ങോട്ട് വരിക വെച്ചാ എല്ലാവർക്കും നല്ല രൂപമുള്ള കാര്യം. മക്കളൊക്കെ ഇതെന്നങ്ങനെ
ചെറിയ കുട്ടികളായിരുന്നത്തെ കാര്യമായിട്ട് അമ്മ പറയണേ.
2 മാസം സ്കൂളിൽ പൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 2 മാസം ഇവിടെയാവും. നാളെ സ്കൂൾ തുറക്കണ ചെന്ന് പോകുള്ളൂ.
വർത്താനം പറഞ്ഞ് നിക്കണ്ട, അങ്ങോട്ട് പോരി.
പക്ഷെ അന്നിപ്പോ അമ്മയും വല്യച്ഛൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, അച്ഛൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ആരും ഇല്ല മക്കള്.
ആ ആളുണ്ട്.
ഇതാ ഇപ്പൊ ഇന്ന് എന്റെ ചേച്ചി മാത്രമേ ഉള്ളു ഇപ്പൊ ഇന്ന് ഇവിടെ.
ഇതാണ് കുട്ടിയെടുത്തിട്ടോ. ഞങ്ങൾ ഇന്നാള് പറഞ്ഞില്ലേന്നില്ലേ വീഡിയോയില്, അമ്മേന്റെ ചേച്ചിയാണ് കുട്ടിയെടുത്തി. കുട്ടിയെടുത്തിയേ സുഖല്ലേ? ആ കയറി.
പക്ഷെ ഈ കസേര കാണുമ്പോ ഒരു ഓർമ്മ വരുന്നുണ്ട് കേട്ടോ.
അമ്മേനല്ലേ?
ആ പക്ഷെ അതിന് പറഞ്ഞിട്ടുള്ളൂ.
ഞങ്ങളവിടുന്ന് ബേക്കറി വാങ്ങിയേ. അപ്പൊ അമ്മമ്മേനെ തന്നെ ഓർത്തുങ്ങാണ്ടാണ് ഇങ്ങോട്ട് വരുമ്പോ ഒക്കെ. അപ്പൊ ബേക്കറി അമ്മമ്മയ്ക്ക് പല്ലുണ്ടായിരുന്നില്ല. അപ്പൊ അതിനനുസരിച്ച് കഴിക്കാനുള്ള പിന്നെ ബിസ്ക്കറ്റ്, അതുപോലെ കപ്പ് കേക്ക്.
ഒരു ബിസ്ക്കറ്റ് എന്താവാ ആട് തോന്നി, അത് വാങ്ങിട്ടോ.
അതെ, പക്ഷെ എന്നും ഞങ്ങള് ബേക്കറി ആയിട്ട് അതന്നെ കേട്ടോ വാങ്ങിയത്.
ഇനിയിപ്പൊ അമ്മേനെ കാണിക്കണോ?
ആ ആയിക്കോട്ടെ, ആ കാണിക്കാം
ഫോട്ടോയില്
ഇതാണ് അമ്മമ്മ, എല്ലാവരും കണ്ടോളി കേട്ടോ. ഞങ്ങൾ പറഞ്ഞ ആള് ഇങ്ങനെ കാണിച്ചു തരാനേ ഇപ്പൊ പറ്റുള്ളൂ നമുക്ക്.
പറ്റുള്ളൂ. ആ അതെ,
കുട്ടിയടുത്ത് ചായ കുടിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. ചായ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം നമുക്ക്. വെളിച്ചം പോണതിൻ്റെ മുന്നേ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചെടുക്കണ്ടേ, എന്തൊക്കെയുള്ളതെന്നുള്ളത് നോക്കാം നമുക്ക് അല്ലേ.
ആ, ആയിക്കോട്ടെ.
ഇവിടെ എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് എവിടെയും കാണാൻ കിട്ടാത്ത കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ചിലവർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഫസ്റ്റ് എനിക്ക് എന്താ കാണാനുള്ളത് വെച്ചാൽ, നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ഇതാ സംഭവം കണ്ടിട്ടുണ്ട്,
ഒരു ചെറിയ ചക്കല്ലേ,
ചക്കല്ലേ. അപ്പൊ ഇതിപ്പോ എല്ലായിടത്തും ഉണ്ടാവണതാണ്, എന്നാലും ഇതൊരു കൗതുകമുണ്ട് കാണാൻ, കുഞ്ഞു മരത്തുമ്മിൽ അല്ലേ.
കുഞ്ഞു മരത്തില്.
ഇതെങ്ങനെ കിട്ടിയത് കുട്ടിയെടുത്തേ?
ഇത് പഞ്ചായത്തിൽ നിന്ന് എവിടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടണതാണ്.
ആ പഞ്ചായത്തിൽ നിന്ന് തൈ കിട്ടിയതാ അല്ലേ. ഇതിനെന്താ പേരുണ്ടോ ഈ ചക്കയ്ക്ക് പ്രത്യേകിച്ച്?
പേരില്ല.
പേരില്ലല്ലേ. അല്ല, ഇതിന്റെ ചുളയ്ക്ക് എന്താ പ്രത്യേകത ഇല്ലേ?
ആ, നല്ല മഞ്ഞ ചളിയാവും,
ഓരോ ഓറഞ്ച് പോലത്തെ കളർ അല്ലേ. ആ അങ്ങനെ നല്ല മധുരമുള്ള.
നല്ല മധുരം ഉണ്ടാവും.
ഇതിപ്പോ മൂത്തിട്ടുണ്ടോ?
ആ, ഏതാണ്ടൊക്കെ ആയി തുടങ്ങിയാണ്, ആയിട്ടുണ്ടാവും.
ഏകദേശം ആയിണ്ടാവും കേട്ടോ. എന്നാല്
ഇപ്പൊ എത്ര മാസമായി ഇത് ഇത്ര ചെറിയത്?
ചക്കേ
ആ അല്ല, പ്ലാവ് ചെറുതാണല്ലോ,
ചെറിയ മരത്തുമ്മ.
അതൊന്ന് ഒരു വർഷം കഴിഞ്ഞാൽ തന്നെ കായ തുടങ്ങുന്നുണ്ട്.
കായ ഉണ്ടാവും അല്ലേ. ഇതാ കണ്ടില്ലേ, ഇത്ര ചെറിയ മരമാണ് കേട്ടോ, പ്ലാവാണേ. അപ്പൊ ഇതിന്റെ താഴെയും കൂടി ഉണ്ടായിട്ടുണ്ട് ചക്ക. ഇതായിട്ടുണ്ടാവും കുട്ടിയെടുത്തേ, ആവണേ ഉള്ളൂ അല്ലേ.
ആവണേ,
ഇതോ
അതൊന്ന് ഉണ്ടാവും.
ഇങ്ങനെയല്ലേ സൗണ്ട് നോക്കിയിട്ട് മനസ്സിലാക്കുക?
സൗണ്ട് നോക്കണ്ട ആവശ്യമില്ല, അത് വഴിക്ക് വരുന്നതന്നെ മണം വരിക.
ആ ആയി ശരി. കുഞ്ഞു ചക്കാള് അതാക്കണ് കുട്ടിയെടുത്തേ. ഇതിനകത്ത് പേരെന്തേന്നു?
കൊടപ്പന.
കൊടപ്പനല്ലേ? അമ്മ വീടൊക്കെ മേയാന് ആ
ആ ഞങ്ങളെ വീടൊക്കെ ആദ്യം ഇതിൻ്റെത് എന്നിട്ട് മഴ ഇങ്ങനെ പെയ്യുമ്പോ എന്താ സൗണ്ടില് എനിക്ക് വെള്ളം വീഴുമ്പോ നല്ല സൗണ്ട്.
അയിമയ്ക്ക് വെള്ളം വീഴുമ്പല്ലേ. ഈ പനല്ലല്ലോ ആന തന്നെയാണ് പന അറിയണ പന.
ആനന്നെയാണ് പണിയെടുത്ത്.
ആ
ആനയുണ്ടോ പനതാ അതാക്കണ അവിടെ ഇതാ അങ്ങോട്ട് പോയി.
കൊടപ്പന
ആ ആ ഉണ്ട് ഉണ്ട്.
പണ്ടത്തെ കാലത്ത് കൊടപ്പന, പിന്നെ പടക്കം പൊതിയാൻ
ആ
ആ അമ്മേ, ഞങ്ങള് പടക്കം പോയിണ്ട് മരുന്ന് വാങ്ങി കൊണ്ടുവന്നുകാണ്ട്.
വീട്ടിൽ കൊണ്ടുപോകും.
ഈ ഉണങ്ങിയിട്ടാവൂലേ?
വാ ഒക്കെ മണിമാമയുടെ അതിന്റെ ആളിട്ടോ.
ഓലപ്പടക്കം ഓലപ്പടക്കമൊക്കെ അന്ന് പണിക്ക് പോയതാണ്.
അവിടെ മാമയൊക്കെ എവിടെ? മണിയാമ്മയൊക്കെ എവിടെ? പണിക്കുണ്ടാവൂലേ?
ആദ്യം അച്ഛനാട്ടോ കാട്ടി തന്നത് ഞങ്ങക്ക്.
ഒരു രണ്ടാൾ അവിടെ എന്തോ നോക്കിക്കുന്നുണ്ട്. ഇതെന്ത്? ആ ഇതിന് പിന്നെ എനിക്ക് സുപരിചിതാണ് കേട്ടോ. ഇത് കിഴിശ്ശേരി ഒരുപാടുണ്ടായിരുന്നു അല്ലേ അമ്മ?
ആ ആ
കിഴിശ്ശേരി വീട്ടിൽ അവിടെ സ്ഥിരം ഞങ്ങൾ വൈകുന്നേരത്തെ ചായക്ക്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടോതാ, ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇതിന് പേരെന്തേന്നമ്മ? മറ്റേ വെള്ളക്കുവല്ലേ?
വെള്ളക്കൂവ
അതായത് ലാത്തിക്കൂവ.
വെള്ളക്കുവ, ബ്ലാത്തിക്കുവ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരത്തെ ചായക്ക് ഇത് കളച്ചിട്ട് പിന്നെ പുഴുങ്ങല്ലേ, അങ്ങനെ ഓരോ തൊലി ഓരോ തൊലിയായിട്ട് ഇങ്ങനെ അടർന്ന് അടർന്ന് ഇങ്ങനെ അടർന്ന് അടർന്ന് ഇങ്ങനെ കിട്ടും.
ഉള്ളി ചോറ് ഒഴിക്കണ പോലെ തന്നെ
പിന്നെ ഇതേപോലെ പൊടി ഉണ്ടാക്കും ചെയ്യാലോ അല്ലേ?
പൊടി ഉണ്ടാക്കാം.
പൊടി ഉണ്ടാക്കാം, നല്ല രസാട്ടോ അത്.
അതിന് കട്ടധികം ഉറ്റിക്കളയണ്ട, നല്ല വെളുത്ത പൊടിയാവും.
ആ വെളുത്ത പൊടിയാവും, നല്ല വെളുത്ത പൂളക്കിഴങ്ങ് പോലത്തെ കായാവും കേട്ടോ. പക്ഷെ ഇപ്പോൾ അതൊന്നും എടുക്കാനായിട്ടില്ലല്ലോ നമുക്ക്.
ആയില്ലേ, അതാണ് ഇപ്പൊ വരക്കണ്.
ആ അതാണിപ്പോൾ എല്ലതും, അതാണിപ്പോൾ പ്രശ്നം. ഒന്നും എടുക്കാനായിട്ടില്ലൊക്കെ കാണിച്ചു തരാനിപ്പോൾ പറ്റുള്ളൂ.
എടുക്കണം.
ആ എടുക്കാം, അത് നമുക്ക് പിന്നെ ഒരു ദിവസം വരാം. ആ
എന്താ മാന്തണ്?
ആ
മാന്തണത് എന്താന്ന് വിചാരിച്ചാൽ ഞങ്ങളിപ്പോൾ പറഞ്ഞ ഇപ്പം അങ്ങോട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ ഇതിനെക്കുറിച്ച്.
ഇതാക്കണ്
പൊട്ടിക്കട്ടെ? കുഴപ്പമില്ലല്ലോ. അപ്പം ഇത് പൊടിയൊന്നും ആയിട്ടുണ്ടാവില്ല അല്ലേ?
ഉണ്ടാവൂലേ?
ഇതാണ് ആ വെള്ളക്കുവ കേട്ടോ. ഇതിൻ്റെ ഈ ഓരോ തൊലികൾ ഇങ്ങനെ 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 പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ ഇങ്ങനെ അഴിച്ചെടുക്കുക സുഹൃത്തുക്കളെ.
എന്താ
എനിക്കിത് കാണുമ്പോൾ എനിക്ക് ശരി തച്ചേനെ ഓർമ്മ വരികയാണ്.
മനു കണ്ടിട്ടോ മനു ഇത്?
ഞാൻ നല്ല കഴിച്ചു.
കഴിച്ചിട്ടും ഉണ്ടാവും മനു.
ഈ പണ്ടൊക്കെ തന്നെയല്ലേ മെയിന്, ഇപ്പോഴാണിത്
അതെ,
എന്താ രസം.
കിട്ടാതായത്.
ഇത് മുഴുവനായിട്ടിങ്ങനെ അഴിച്ചഴിച്ചെടുത്താൽ കാണിച്ചു.
ഇതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ കായ ഉണ്ടാകല്ലേ.
യെസ്, ഇത് പച്ചയ്ക്ക് ഇങ്ങനെ കടിച്ചു തിന്നാം. അപ്പം ഈ ഒരു സമയത്ത് ഈ ഒരു കുവ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോണ്ട് കേട്ടോ.
പക്ഷെ നിങ്ങൾ കൊണ്ട് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ബുദ്ധിമുട്ടാ.
നിങ്ങളെല്ലാവരും കൊണ്ട് തരണം, ഞങ്ങൾക്ക് കുറച്ച് തരുമോ ചോദിച്ചാൽ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവിടെയും ഇവിടെ അങ്ങും ഇങ്ങൊക്കെ ഇത്തിരി ഇത്തിരി കിട്ടാനുള്ളൂ. എന്തായാലും ഈ ഒരു സാധനം കേട്ടാ.
ആന്ന്
അത് മേലെ തന്നെ പൊട്ടും ചെയ്തോ.
ആ അതതിൻ്റെ ഈ ഒരു ഭാഗം കഴുകി ഒരക്കലിൻ്റെ ശക്തി കൊണ്ട് പൊട്ടിയതാ.
ശക്തി
സൂപ്പർ സാധനം. ഓ ഭയങ്കര സോഫ്റ്റാണ്, പൊടി ആയിട്ടില്ലേ?
തന്നെ.
അത് കഴിച്ചു നോക്കിയമ്മ.
ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ കൈമിൽ പൊടി വരും.
ആ അതന്നെ.
സോഫ്റ്റാണ്,
എന്തൊരു മണല്ലേ.
മണൊക്കെ ഉണ്ട്. ഇഷ്ടെടുത്തിക്കാണോ?
അതിങ്ങനെ പുഴുങ്ങിയാൽ ഇത് പുഴുങ്ങാട്ടോ നല്ല രസമുണ്ടാവും.
പുഴുങ്ങി ഇങ്ങനെ കഴിക്കണം, എന്തൊരു രസം അറിയത്.
ഇത് രസാവും. ഇത്
ഒരു പ്രത്യേക ഒരു ചൊവ ഇങ്ങനെ വരും.
നീ തന്നെ കഴിച്ചോ
ഇതിങ്ങനെ ഈ ഒരു മണത്തിൻ്റെ തന്നെ ഒരു പ്രത്യേക ചൊവ. ഈ എന്നെ കഴിച്ചാൽ നിക്കി കൊണ്ടുവന്നു.
മനു തിന്നോക്കടാ.
ആ
രസമുണ്ട്.
ഉം.
ഇതൊക്കെ മനുവിനറിയാം, തിന്നുണ്ടാവും.
മനുവിനറിയാത്, മനു അറിയാത്ത ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട് ഇവിടെ, ഞാൻ എനിക്കും പോലും അറിയൂല.
അറിയില്ലല്ലോ.
അതിനാണിപ്പോ കാര്യമായിട്ട് വന്നത്. ഇതൊന്നും അല്ലട്ടോ പോരി. ഇതൊക്കെ വെറുതെ വലിച്ചെറിഞ്ഞീന്.
ഇതൊന്നും കിട്ടൂലടി.
ഇതെന്താ സാധനം?
അതൊക്കെ അതിന്റെ വിത്താ.
എന്തിന്റെ? ഇത് മഞ്ഞളമ്മ, മഞ്ഞളത് കുട്ടിയെടുത്ത് കാടി വെട്ടി തെളിച്ച് നമുക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട് കേട്ടോ.
ഇത് മഞ്ഞളാ.
പാവം. നമ്മൾ വെള്ളക്കുവ കണ്ടില്ലേ, ഇനി അടുത്തതായിട്ട് കാണാൻ പോണ മഞ്ഞക്കുവയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു, കാട് മൂടി കിടക്കുകയാണ്. അപ്പൊ കാട് വെട്ടി തെളിച്ചത് ആ പാവം നോക്കണുണ്ട്. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം, അത്രേ പറയാൻ പറ്റുള്ളൂ. ആ ഇത് ഉണങ്ങിയത്. ആ ഇതിന്റെ ചോട്ടിൽ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ടല്ലേ കുട്ടിയെടുത്തേ?
കിട്ടു കണ്ടോ?
നോക്കട്ടെ.
ഇവിടുന്നല്ലേ നമ്മൾ കണ്ടത്?
ഇതാ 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 ഇതാടാ സാധനം ഇവിടെ ഉണ്ട്.
ആ ആ
ഇതല്ലേ രണ്ടെണ്ണം ഇതാ അവിടെ നിൽക്കണു.
ആ അത് മതി.
ഇതാണ് കേട്ടോ മഞ്ഞക്കുവ. കളച്ചെടുക്കാം.
കളച്ചെടുക്കും.
അതാ അതാ മഞ്ഞ കളറ് കാണു.
ആ മഞ്ഞ
പറിച്ചാ കിട്ടും.
കിട്ടുക പറിച്ചു നോക്കി കുട്ടിയെടുത്തേ.
കൈ കൊണ്ടെടുക്കാം.
ഏയ് മഞ്ഞ തന്നെ കിട്ടിയ.
മഞ്ഞ തന്നെ കിട്ടി.
ആ
ഇതാണ് മഞ്ഞ.
മഞ്ഞൾ പോലെ ഉണ്ടല്ലേ.
സംഭവം അതാണ്.
ഇതുമ്മിലേ ഞാനും അമ്മയും കുറേ മുന്നേ കുവേൻ്റെ വീഡിയോ ചെയ്തേ കേട്ടോ, നീലക്കുവ. ആ നീലക്കുവേൻ്റെ വീഡിയോ ചെയ്ത അയിമിലുണ്ടായത് പോലെ ഇതിനെ നിങ്ങളെന്താ പറഞ്ഞേ? അളിയനോ? ഇതുമ്മിലുണ്ട് ആ അളിയൻ. ഇതല്ലേ കുഴിച്ചിടുക? അല്ലല്ല അല്ലേ, ഇതതിൽ ഇട്ടെടുക്കുക ചെയ്യാ.
വിത്ത് കുഴിച്ചിടാ, വെള്ളം ഊറാൻ വേണ്ടിട്ട്.
ആ വെള്ളം ഊറാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇത് കൂടെ നമ്മൾ ഒരച്ചെടുക്കും.
അളിയന്മാര് അറിയാണ്ടെടുത്താണ്.
ഇത് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ആ കറക്റ്റ് മഞ്ഞ കളറ് കാണുക. ഇനി വേറെ ഏത് കളറുള്ളേ കുട്ടികൾക്ക്? കളറപ്പം മൂന്ന് കളർ കൂവയാണ് ഞങ്ങളറിവിലുള്ള കേട്ടോ. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതണേ. വെള്ള, മഞ്ഞ, നീല. നീല ഇപ്പം എനിക്ക് കാണിച്ചു തരാം. നാളെ ഞങ്ങൾ നീല വെച്ചിട്ടേന്നു വീഡിയോ ചെയ്തേനെ. പക്ഷേ അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നീലക്കുവ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ നീലക്കുവ കേട്ടോ. അതുണ്ടോ അതിലുണ്ട്. ഇത് കുട്ടിയെടുത്ത് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ മഞ്ഞക്കുവ. രണ്ടും കുവകൾ തന്നെയാണ്, പക്ഷേ രണ്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കളറുള്ളതും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഔഷധമൂല്യമുള്ളതുമാണേ. അതായത് ഇതിൻ്റെ ഔഷധമൂല്യത്തിനെ കുറിച്ചൊന്നും പറഞ്ഞാൽ ഇപ്പം എനിക്ക് അറിയില്ല കേട്ടോ. രണ്ടും എന്തായത് വിരകിയിട്ടും കഴിക്കാം, പൊടിയായിട്ട് ഓരോരോ അസുഖത്തിന് മരുന്നായിട്ടും കഴിക്കാം. അപ്പം മഞ്ഞക്കുവേൻ്റെ ഔഷധമൂല്യം എന്താണെന്ന് നമുക്ക് അറിയില്ല കേട്ടോ, ഉണ്ടാവാം അല്ലേ.
ആ
ഇതിനെക്കുറിച്ച് പിന്നെ അന്ന് വീഡിയോ ചെയ്താൽ പറഞ്ഞു തന്നേന്നു.
പറഞ്ഞിട്ട് മൂത്രപ്പഴുപ്പ്, ആ കളിച്ച അങ്ങനത്തെ.
പ്രധാനമായിട്ട് മൂത്രപ്പഴുപ്പ്, വയറ്റിക്കാളിച്ച അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ വളരെ ബെസ്റ്റാണ്. ഞാനൊക്കെ ഇതിൻ്റെ ആളാണ്.
അത് ഇവിടെ കുട്ടിയത്തിനോട് ചോദിച്ച് വിളിച്ച് ചോദിക്കലാ.
അതെ, കുട്ടിയെടുത്ത് അടുത്ത് പോകുമ്പോഴേക്ക് പൊടി തരില്ല. പിന്നെ അതായത് വയറിൻ്റെ ആ ഒരു ഇൻഫെക്ഷൻ, യൂറിനറി ഇൻഫെക്ഷന് വളരെ വളരെ ഉപകാരമാണ് ഈ ഒരു സാധനം. ഇവിടെ എന്താ ഒന്ന് കളച്ച് പകുതിയാക്കി വെച്ചിട്ടുണ്ടല്ലോ കുട്ടിയെടുത്ത്. ഇതെന്താ സംഭവം? ആ കാവത്തില്ലേ. ഇത് അങ്ങനെ ഇങ്ങനെ ഒരുപാട് ആഴത്ത് പോണതാ.
പോവില്ല.
പോവില്ലല്ലേ? വള്ളിയായിട്ട് പടർന്നു പോണതാ.
വള്ളിയായിട്ട് മരത്തുമ്പിൽ കയറിയിട്ട്
ആ ആ ആ ഞങ്ങൾ ഇന്നാളെടുത്തേന്നു കീശ്ശേരി വീട്ടിൽ നിന്നേ. അത് ആഴത്തിൽ പോണതേന്നു, ഒരുപാട് ആഴത്തിൽ.
ആ ഇത് ആഴത്ത് പോവില്ല.
അതിൻ്റെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ കീശ്ശേരി വീട്ടിൽ നിന്ന്?
ഇത് ചാക്കിലൊക്കെ ആയിട്ട് കുഴിച്ചിട്ടെടുത്താൽ വേഗം ഉണ്ട് പറിക്കാൻ സൗകര്യം കിട്ടും.
ആ ആ ആ എന്ത് കളറാ അത്?
ഇത് വയലറ്റ് കളറാണ്.
വയലറ്റ് തന്നെ അല്ലേ? ആ വയലറ്റ് കളറൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇത് അത്യാവശ്യം മെനക്കെടും നമ്മൾ എടുക്കാൻ, ഒരുപാട് ആഴത്തിക്കുണ്ട്.
ഒന്ന് മാന്തി വെക്കാം കേട്ടോ.
അടക്കി കൈയൊക്കെയല്ലേ ഒന്നും കൂടി കുഴിക്കുക. അമ്മ, ഞാൻ അമ്മേനെ അല്ല, അമ്മ അത് മുറിഞ്ഞില്ലിപ്പോ ഞാൻ വരുന്നെന്നൊക്കെ പറഞ്ഞാല് മുറിച്ച് കുട്ടിയെടുത്ത് കാണണ്ട.
ഞാൻ വരണ്ടിരുന്നത് ഇത് മുറിഞ്ഞ് ആ തൊലി
അല്ല അമ്മ, അവിടെയും കൂടി പൊട്ടുവോ?
ആക്ക് അമ്മേ കുട്ടെടുത്ത് എന്താ അടിയിക്കുണ്ടോ?
കുട്ടിയെടുത്തിയ ഇതൊക്കെ പൊട്ടി.
അത് കൊറേ ആഴത്ത് പോയിട്ടുണ്ട്.
അല്ല പിന്നെ ഇത്രയും സാധനം ഇട്ടിട്ട് അഞ്ഞുണ്ട് ഇത് താഴെ. സോറി, പൊട്ടി.
കുട്ടെടുത്ത് എങ്ങോട്ടൊക്കെ ഉണ്ട്.
അത് വേറല്ലേ?
അല്ല
അത് അത്ര
അത്
ആ ഇത്രേ ഉള്ളൂ,
തന്നെ ഉള്ളൂ അല്ലേ? ഇത് കുറച്ചുള്ളൂ കേട്ടോ.
ചെറിയ പീസാണ്.
ഇത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ ദാ ഇവിടെ അങ്ങനെ ഉണ്ട് കുറച്ച് ഈ മുക്കില്. ഇതെങ്ങനെ കിട്ടും? കിട്ടി കേസ്, കിട്ടി. അവസാനം ആരടുത്തെന്നറിയോ? മനു വേണ്ടി വന്നോ?
ഇവരെ കൊണ്ടൊന്നും സാധിക്കില്ല, നമ്മള് നിർത്തി.
അതെ, അതിൻ്റെ എന്നാലും കിട്ടിയപ്പോ ഒരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ.
സന്തോഷം അതാണ്, ഇല്ലേ സമാധാനല്ലേ അതാണ്.
അതെ, ഇത്രയും അതെ
ഇതായിട്ട് എത്ര ഉണ്ടോ ഇതില്ലേ?
ആ അലിഞ്ഞില്ല, അത് കഴിഞ്ഞു, ഇത്ര തന്നെ ഉള്ളൂ. എന്നാലും ഇത്രയും ഭാഗം കളയാ.
അല്ലേ കിട്ടാഞ്ഞപ്പോ അങ്ങനെയല്ലേ?
അതെ, എന്നാലും ഇത്രയും ഭാഗം കളയാറുന്ന ഒരു സങ്കടമാണ്.
ഇതിപ്പോ ഒരു നേരത്തേക്കില്ലേ
എടുത്തേ.
ആ അതെ, ഇപ്പൊ ഇതും കിട്ടി, ഞാൻ പൊട്ടിച്ചേന്ന ഈ ഒരു ഭാഗവും കിട്ടി, പിന്നെ നമ്മൾ മൊത്തത്തിലെടുത്ത ഈശ്വര ഇതും കിട്ടിയിട്ടുണ്ട്.
നമുക്ക്.
ഇത്ര വലിയ സാധനം.
പോരേക്ക്
അപ്പൊ ഇത് വെച്ചിട്ട് ഞങ്ങളൊരു അടിപൊളി സംഭവം ഉണ്ടാക്കും. അത് നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അവസാനമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ സാധനമാണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, ഞാൻ പോലും കണ്ടിട്ട്, ഞാൻ പോലും പറഞ്ഞാൽ ഞാൻ വലിയ സംഭവമായിട്ടൊന്നല്ല കേട്ടോ, പക്ഷെ എനിക്കറിയൂല അതെന്താ സാധനം എന്നുള്ളത്. അപ്പോൾ ആ ഒരു സാധനത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കണത്, നമ്മളെ പിന്നിലാണ് ഈ ഒരു സാധനം ഉള്ളത്. ഇതാ ഇതിൻ്റെ ഇലയാണ് ആദ്യം എനിക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഇത് അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എപ്പോഴും പറയും പോലെ ഇതിൻ്റെ പേര് ഉമ്മക്ക് എന്താ അറിയുക വെച്ചാൽ എന്താ അമ്മ?
ചക്കരച്ചേമ്പല്ലേ കിട്ടിയ?
ചക്കര വാഴ, ചക്കര ചെമ്പൊക്കെ പറയും.
ചക്കരവായ ചക്കരച്ചേമ്പൊക്കെ പറയും.
ചക്കര വാഴ, ചക്കര ചേമ്പ് എന്നൊക്കെ പറയുന്ന സാധനമാണിത്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതും കൂടി പോന്നോട്ടെ.
ഇത് പച്ചയ്ക്ക് പുഴുങ്ങി കഴിക്കാനും പറ്റൂട്ടോ.
എങ്ങനെയാ ഇതിൻ്റെ കഴിക്കലെങ്ങനെ?
അതിൻ്റെ വിത്തെടുത്തിട്ട് പുഴുങ്ങുക, അങ്ങനെ
ആ
ഇപ്പൊ മറ്റേ ഇത് പറഞ്ഞില്ലേ, കൂവ പറഞ്ഞില്ലേ,
കഴിക്കുക. അപ്പൊ നല്ലൊരു മധുരം, ഇളം മധുരമൊക്കെ ഉണ്ടാവും.
ആ
അതുപോലെ തന്നെ ഇത് പുഴുങ്ങി കഴിക്കാം.
പുഴുങ്ങി കഴിക്കല്ലേ? അപ്പൊ മധുരമാണ് ഇതിൻ്റെ ടേസ്റ്റ്? അതോ അത് ആ ആ പൊടി എടുക്കും ചെയ്യാല്ലേ?
അന്നൊക്കെ ഞങ്ങൾ പുഴുങ്ങി കഴിക്കൽ തന്നെയായിരുന്നു. അന്ന് പൊടി എടുക്കണ അറിയില്ലേന്ന് അല്ലേ നിർത്തിയേ? ആ
ആ പൊടി എടുക്കും, അല്ലാതെയും പറ്റും. ആദ്യമൊന്നും ഇത് അങ്ങനെ ചെയ്യലുണ്ടായിരുന്നില്ല. ഇത് ഞാനൊന്ന് പരീക്ഷണം നടത്തി നോക്കി, അപ്പം
ചെയ്യല്ലേ.
ആ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല പൊടിയായിരുന്നു.
ആ രസമുണ്ട്.
ഉഷാറായിരുന്നു.
മധുരം ഉള്ള ഒരു സാധനം ആയതുകൊണ്ടാണ് ചക്കരവാഴ എന്നുള്ള പേര് വന്നിട്ടുണ്ടാവുക കേട്ടോ.
ഇപ്പൊ ഉണ്ടാക്കാൻ വയ്യ നമുക്ക്.
ഇപ്പം ഉണ്ടാക്കാൻ കഴിയില്ല.
ഇത്
അതിന് ആയില്ല.
അതൊന്നും കുറച്ചും കൂടെ ഒന്ന് മുത്തിട്ട് വേണം.
എങ്ങനെയാണ് സമയം? ഇത് കളക്കാനുള്ള സമയം വേണ്ടില്ല.
1 മാസമോ 2 മാസത്തോളമൊക്കെ ഇതിൻ്റെ തണ്ടൊക്കെ പോയി കഴിയണം.
ആ ഒക്കെ അങ്ങനെയാണ്.
ഇപ്പം തന്നെ ഇങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ വാടി വരുന്നുണ്ട്. പക്ഷെ അധികവും പച്ച കളറിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ വാടി കഴിഞ്ഞതിന് ശേഷം ആണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ എടുക്കുക. നമുക്ക് ഒന്നെങ്കിലും കാണാൻ കിട്ടുമോ അവലെ? കിട്ടുമോ കുട്ടിയെടുത്തേ? ആയിട്ടില്ലല്ലേ? ഇപ്പം നമുക്കത് നശിപ്പിക്കണ്ട അല്ലേ? ആയിട്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുവ പറിക്കുന്ന ഒരു സമയത്ത് ഞങ്ങൾ വരും, വീഡിയോ ചെയ്യും. കുവ പറിച്ചിട്ട് എന്തുണ്ടാക്കമ്മ?
നമുക്ക് വരകാ.
ആ വിരകും, ഞങ്ങൾ വിരകി നിങ്ങൾ.
ഇത് പരീക്ഷണം നടത്തി വെക്കും.
അതെ, അപ്പം അങ്ങനെയൊക്കെ ചെയ്യൂട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പള്ളിപ്പുറം വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ കാണാത്ത കുറേ സുഹൃത്തുക്കളുണ്ടാവും അല്ലേ? അറിയാത്ത കുട്ടികളും ഒക്കെ ഉണ്ടാവും.
ആ ഒക്കെ ഉണ്ടാവും.
ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ചില
ഇനിയൊന്നും ആർക്കും അറിയില്ല.
കാര്യങ്ങളൊന്നും അറിയാത്തവരിപ്പം ഞങ്ങൾ കാണിച്ചു തന്നതിലൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യുക? ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും കൂടി കണ്ടോട്ടെ അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കണം. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റ.
ടാറ്റ എടുത്ത് കിട്ടിയെടുത്തേ.